നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തിക്കടുത്ത് പോത്തൻകോടേക്ക് പോകുന്ന വഴിയിൽ ആനന്ദേശ്വരം എന്നുള്ള സ്ഥലത്ത് ഒരു അതിഥിയെ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് ഞാനിവിടെ വന്ന് ഇവിടെ മുഴുവനും നോക്കിയിട്ട് പോയി കിട്ടിയില്ല. അടുത്ത പറമ്പിലേക്ക് മാളമുണ്ടായിരുന്നു, അത് ഏതോ പാറക്കാടിനകത്ത് ഇറങ്ങി. പക്ഷേ ഇപ്പോൾ അവർ പെട്ടെന്ന് പുള്ളിക്കാരത്തെ വിളിച്ച് പുള്ളിക്കാരത്തെ ആറ്റിങ്ങലിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആ വീട്ടിലെ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ അവിടെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ അതവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് എഴഞ്ഞ് വയ്യ, അതിനെന്തോ ഒരു വയ്യായിക്കുണ്ട്, എഴഞ്ഞൊരു കുറച്ച് സാധനം തിട്ടണയിൽ പടിയിൽ തിട്ട അല്ലെങ്കിൽ നമ്മുടെ പടിയിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിലോട്ട് കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സമയം കളയുന്നില്ല, അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം ഈ ചൂടത്ത് അതിഥി ആരാണ്, ഇനി എന്താ പറയുക, മൂർഖൻ അതിഥിയാണോ ചേര അതിഥിയാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമസ്തേ ഏട്ടാ, സുഖമായിരിക്കുന്നല്ലോ?
ആ സുഖം.
എന്തുണ്ട് വിശേഷം? ഇതിപ്പോൾ എവിടെയുണ്ടെന്ന് പറഞ്ഞേ?
ഇത് അവിടെയാണ് കണ്ടത്.
ആ, ഇതിനിടെ കയറി പോയിട്ടില്ല.
കണ്ടിട്ട് ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കയറി. ആ ഇതിൻ്റെ ഇടയിൽ കയറി.
ആ മോളെ നമസ്തേ.
ആ പോയിട്ടില്ല.
മോളെന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് വൺ പഠിക്കുന്നു.
Plus one. ഏതാ ചെയ്യണം മോള്?
കൊമേഴ്സ്.
കൊമേഴ്സ്. എവിടെയാ?
തുണ്ടത്തിൽ.
തുണ്ടത്തില. ഇവിടുത്തെ സ്കൂളിൽ ഞാൻ മുമ്പോടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കുട്ടികളുടെ പ്രോഗ്രാം. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് മോൾ അവിടെ ഇല്ലാന്ന് തോന്നുന്നു. അന്ന് എനിക്ക് ഒരു പത്ത് വർഷത്തിന് മേലെയായിരുന്നു കുട്ടികളുടെ അവയർനെസ് ക്യാമ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ മോളെ പേര്?
ദേവനന്ദ.
ദേവനന്ദ. അപ്പോൾ അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടുന്ന് പോയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മളെന്തായാലും നമ്മളോട് വന്നു നമ്മുടെ ചേട്ടന് ആ സമയം തൊട്ട് അപ്പോൾ ഇവർ നായി കുരയ്ക്കുന്ന കണ്ടിട്ടാണ് ഇതിനെ ശ്രദ്ധിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തിന് നമ്മളെ കണ്ടപ്പോൾ അദ്ദേഹം എന്താ അദ്ദേഹത്തിന് നോട്ടം നോക്കിയിട്ടാ ഇങ്ങോട്ട് എന്നെ നോക്കുന്നത്. അപ്പോൾ എനിക്കൊന്നത് ഇവരെ പോലുള്ളവരാണ് യഥാർത്ഥത്തിൽ പാമ്പുകളും പഴവുണ്ണി ഇങ്ങനെ സാധനങ്ങളൊക്കെ എയിം ചെയ്യുന്നത്. അവർ മണത്ത് പിടിക്കുക, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അവർ നിത്യേന കാണാത്ത സാധനമല്ല. അപ്പോൾ അവർ കൃത്യം അതിനെ എയിം ചെയ്ത് അങ്ങനെ നിൽക്കുക. അപ്പോൾ അദ്ദേഹം കുരയ്ക്കുന്ന കണ്ടാണ് ഇവർ നോക്കിയത്. അപ്പോൾ എനിക്കന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നേ ഞാൻ വന്ന് നോക്കിയിട്ട് ഇവിടെ ഓടി അരച്ച് വന്നു, പക്ഷേ കിട്ടിയില്ല. അവിടെയൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്പോൾ എല്ലാം മാളമായിരുന്നു, അതിൻ്റെ സൈഡിലെല്ലാം മാളമായിരുന്നു. താഴെയൊക്കെ പോയി നോക്കി. പിന്നെ അവർ ഡീസലൊക്കെ വാങ്ങിച്ചോടെ ഞാൻ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. അത്ര വലിയ നല്ല നീളമുള്ളൊരു അതിഥി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പത്തി എടുത്തായിരുന്നു കേട്ടോ, പത്തി എടുത്തു.
ആ പത്ത്.
അപ്പോൾ മൂർഖൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ ഈ സാധനങ്ങളൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ നോക്കാം. എന്തായാലും പോകാനായിട്ടുള്ള സാധ്യതയില്ല. അവർ കൃത്യം ഇവിടെ തന്നെ നോക്കി നിന്നു. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഓ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സമാധാനം. പഴയ മേശിരി പണിയുടെ ഓർമ്മ വരും. തേപ്പാണി, കൈ കൈപ്പാണി എന്നൊക്കെ പറയും. തേപ്പാണി അടിപൊളി, സൂപ്പർ.
ഇതിനകത്ത് തന്നെ ഉണ്ടെന്നാണ് ഇത് പറഞ്ഞത്. എന്തായാലും ഉണ്ടോ? ആ അടിപൊളി, സൂപ്പറായിട്ട് ഇതായിരിക്കുന്നു. ടെയിൽ കട്ടൻ്റെ അടിയിൽ അങ്ങനെ വിശാലമായിട്ട് അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നു. വയ്യ കേട്ടോ, അതിനെന്തോ ഒരു നല്ല ക്ഷീണമുണ്ടല്ലോ. രാവിലെ കാപ്പിയൊന്നും കൊടുത്തില്ലായിരുന്നോ? ആടിതാ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. ഇതാ, ഓ ഞാൻ പറഞ്ഞല്ലോ നല്ല ടയർഡുള്ളതാണ്. അതിലുപരി ഭക്ഷണം, വയറ്റിൽ ഭക്ഷണം കിടപ്പുണ്ട്. അതിലുപരി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, മുട്ട ഇട്ടിട്ടുണ്ട്. ഇവിടെയല്ല, മറ്റെവിടെയോ ആണ്, മറ്റേതോ പറമ്പിൽ മുട്ട ഇട്ടതിന് ശേഷം തീറ്റി തേടിയോ വെള്ളം തേടിയോ വന്നതാണ്. എന്നാലും തീറ്റി വെള്ളം തേടിയല്ല, തീറ്റി വയറ്റിലൊരു തവള കിടപ്പുണ്ട്. ഈ പ്രാവശ്യം ഈ സീസണിൽ മുട്ടയിട്ട അതിഥി തന്നെയാണ് മൂർഖൻ. എനിക്ക് തോന്നുന്നത് മുട്ട വിരിഞ്ഞ് കാണാൻ സാധ്യതയില്ല, മുട്ട കേടായി പോയിരിക്കാം. എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഇടയിൽ എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ അത്രയും മുട്ട കൊണ്ടുവന്ന അതിഥികൾ മുട്ടയിട്ട സംഭവങ്ങളൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ ഇത് മുട്ട എവിടെയോ ഇട്ടു, മുട്ട അത് ഒന്നുകിൽ ചൂട് കാരണം നശിച്ച് പോയിരിക്കാം, ഇല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ നശിപ്പിക്കാം, അല്ലെങ്കിൽ കീരി പോലുള്ള സാധനങ്ങൾ നശിപ്പിച്ചിരിക്കാം. രണ്ടായാലും ഒരു ഇരുപതിന് മുകളിൽ മുട്ട നിക്ഷേപിച്ചിട്ടുള്ള ഫീമെയിൽ പെണ്ണതിഥിയാണ് നമുക്ക് കാണാം. നല്ല ടയേർഡായിട്ടുള്ള അതിഥി. എൻ്റെ ഈ വിരൽ മുറിക്കപ്പെട്ടതും ഇതുപോലൊരു ടയേർഡായിട്ടിരുന്ന അതിഥിയുടെ കടിയേറ്റിട്ടാണ് എനിക്ക് വെഞ്ഞാറമുള്ളിലേക്ക് വിരൽ മുറിക്കേണ്ടി, മണ്ടപ്പൻ കുന്നിൽ വിരൽ മുറിക്കേണ്ടി വന്നത്. ഇത് എന്തായാലും ഒരു മീറ്ററോളം നല്ല ടയേർഡാണ്, ഒട്ടും വയ്യ, നല്ല ടയേർഡാണ്. പക്ഷേ ഇവിടെ ഭക്ഷണം വയറ്റിലുണ്ട്. എനിക്ക് തോന്നുന്നത് തവളയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നാല് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ഇദ്ദേഹത്തിനെ പിടികൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഇവിടെയൊക്കെ അരിച്ച് പറക്കിയിട്ട് പോയി, കിട്ടിയില്ല. താവോട്ടൊക്കെ താവോട്ട ആ ബാത്റൂമിൻ്റെ അങ്ങോട്ടൊരു വന്ന് പോയെന്ന് പറഞ്ഞപ്പോൾ അവിടെയൊക്കെ ഹോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എല്ലാം നോക്കി. പിന്നെ അത് ഞാൻ മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ വാങ്ങി അവിടെയൊക്കെ ഒഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോൾ അവർ മണ്ണെണ്ണ ഡീസലൊക്കെ വാങ്ങിച്ച് അവിടെ സ്പ്രേ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേ ഞാൻ പറഞ്ഞു അവിടെ ഒരു ബാത്റൂം ഒഴിഞ്ഞ ബാത്റൂം, അപ്പോൾ ബാത്റൂം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വെള്ളമുണ്ട്, പിന്നെ ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വന്നായിരിക്കും. പിന്നെ നായുള്ളത് ഒരു കണക്കിന് നമുക്ക് നാടൻ നായുള്ളത് ഏറ്റവും നല്ലതാണ്, നാടൻ നായ്. കാരണം എണ്ണ നായ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ കുറേ ദിവസങ്ങളായി റോഡ് വീലർ ഉൾപ്പെടെയുള്ള നായ്ക്കൾ പാമ്പിനെ പിടിച്ചിട്ട് പാമ്പിനെ കഷ്ണങ്ങളാക്കിയിട്ട് പാ നായും അങ്ങ് മരണപ്പെടും, കടികെട്ടി മരണപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് നാടൻ നായാകുമ്പോൾ ഒരിക്കലും കയറി അങ്ങ് പിടിക്കില്ല. അവനെ നമ്മളെ എയിം ചെയ്ത് എയിം ചെയ്ത് അങ്ങനെ നിർത്തും. ഉടയൻ വരുന്നവരങ്ങനെ നിർത്തും, അടുത്ത് പോവില്ല, അടുത്ത് പോകും, കുരയ്ക്കും, വീണ്ടും മാറും, വീണ്ടും അങ്ങനെ നിൽക്കും. അപ്പോൾ ഇദ്ദേഹം ഈ നിപ്പങ്ങ് നിൽക്കും വെളുക്കെന്ന് പറയും. ഞാൻ വട്ടിയൂർക്കാവിൽ ഇതുവരെ രാത്രി പതിനൊന്ന് മണിക്ക് കണ്ട ഒരു കേസ്, അവർ എന്നെ വിളിക്കാണ്ടവർക്ക് ബുദ്ധിമുട്ട് വന്നിട്ട് അവർ വെളുപ്പാങ്കലത്ത് ആറ് മണിക്ക് വിളിച്ചു. ആറ് മണി വരെ ഇവർ ഉറങ്ങാതെ ഇവർ തന്നെ ജനലിൽ കൂടെ നോക്കിക്കൊണ്ട് വന്നു. ഈ റോഡ് വീലർ, അത് എനിക്കൊന്ന് റോഡ് വീലർ അത് ഡോബർമാനായിരുന്നു. അത് വെളുക്കുന്നവരെ കുറച്ച് കുറച്ച് കളിപ്പിച്ച് കളിപ്പിച്ച് അങ്ങനെ നിർത്തി, കടിയിട്ടില്ല. ഞാൻ പോയി പിടികൂടി. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തോ പറമ്പിലോ ഒരു പാമ്പതിഥിയെ കാണുമ്പോൾ പൂച്ചയും പാമ്പുമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പുറത്ത് വരരുത്.
നിങ്ങൾ പുറത്തിനും പൂച്ചയുടെ ശ്രദ്ധ മാറും, പാമ്പ് അടുത്തുള്ള പാറക്കെട്ടിനകത്ത് ഇറങ്ങിപ്പോകും. നായും പാമ്പും കൂടെ ഫൈറ്റ് ചെയ്തിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ നായുടെ ശ്രദ്ധ മാറും, പാമ്പ് പെട്ടെന്ന് അടുത്ത് അടുത്ത പാറക്കെട്ടിലേക്ക് ഇറങ്ങിപ്പോകും. അല്ല കീരിയായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും കീരിയുടെ മുന്നിൽ ചെല്ലരുത്. അപ്പോൾ കീരി ഓടിപ്പോവുകയും ചെയ്യും, ഇവൻ ഏതെങ്കിലും മതിൽക്കെട്ടിനകത്ത് കണക്ക്. പിന്നെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യുക വെച്ചാൽ പരസ്പര പൂരങ്ങൾ അവർ പരസ്പരം കഴിക്കുന്നു കുറേ. പിന്നെ അത് കീരി കുറേയൊക്കെ കൊല്ലു കൊന്ന് കഴിക്കാറുണ്ട്. പിന്നെ നമ്മുടെ മൂങ്ങയൊക്കെ ഒരുപാട് ഒത്തിരി കഴിക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് സാധന നമ്മുടെ പാമ്പതിഥികളുടെ എണ്ണം കൂടുന്ന സമയമാണ്. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് കുഞ്ഞൻ അതിഥികൾ. അപ്പോൾ ഇനി അങ്ങോട്ടൊരു കുറേ നാൾ രണ്ട് മാസം അങ്ങോട്ട് തരംഗമായിരിക്കും. കുഞ്ഞുങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെ പിടിച്ച് വെച്ചിട്ട് വിളിക്കുന്നൊരു സംഭവം, കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലും ബോട്ടിൽ കയറ്റി വിളിക്കും. അപ്പോൾ പരമാവധി വിളിക്കുന്നതൊക്കെ ഞാൻ പറയും എവിടെയെങ്കിലും ഒഴിവാക്കാൻ പറയാം, കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളെയൊക്കെ ഒഴിവാക്കാൻ പറയാം. അപ്പോൾ നമ്മൾ കാണുക, ഇതൊരു ചെറിയ അതിഥിയൊന്നുമല്ല, അദ്ദേഹം നല്ല ഏകദേശം ഒരു ഒരു മീറ്ററിനുള്ള നീളം വരുന്ന ഒരു അതിഥിയാണ്. ഒരു മീറ്ററിൽ കൂടുതൽ നീളമുണ്ട് ഇദ്ദേഹത്തിന്, ഒരു മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. നോക്കുക, നല്ല ടയേർഡാണ്. അപ്പോൾ അന്ന് വന്നിട്ടും കാണാത്ത അതുകൊണ്ട് അന്ന് വന്നിട്ട് അദ്ദേഹം നല്ല ടയർഡുണ്ട്, എഴയാൻ പോലും വയ്യ. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം മുട്ട ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പായിട്ട് പറയാൻ കാരണം അതുകൊണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല തവള, തവളയെ മറ്റാണ്, എരിയല്ല, തവളയാണ് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടക്കുന്നത്, ഫുഡാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ സന്തോഷം അറിയാമല്ലോ. ഇനിയിപ്പോൾ അങ്ങോട്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, പരിസരം വൃത്തിയാക്കിയിടുക. ഒരു കാരണവശാലും ചപ്പ് ചവറുകൾ കൂട്ടി വെക്കരുത്. ഇഷ്ടിക, ഓട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും വീട്ടിൻ്റെ വീടിനോട് ചേർത്ത് വെക്കരുത്. കാരണം മുട്ട വിരിഞ്ഞ് പാമ്പുകളുടെ മുട്ട വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോഴൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ പറയും നമ്മൾ നിസ്സാരവൽക്കരിച്ച്, നമ്മൾ ചിലപ്പോൾ പാമ്പിനെ പേടിക്കേണ്ട ഭയപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് പിടിച്ച് വീട്ടിൽ വളർത്തണമെന്നോ അല്ലെങ്കിൽ ഓമനിച്ച് വളർത്തണമെന്നോ അതിനെ സോപ്പിട്ട് കുളിപ്പിക്കണമെന്നൊന്നുമല്ല നമ്മൾ പറഞ്ഞത്. പറമ്പിലെങ്കിലും ജീവിക്കട്ടെ. ഇതിപ്പോൾ അടുത്തൊരു പറമ്പാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഹോളുകൾ ഇല്ലായിരുന്നെങ്കിൽ അത് ഇങ്ങോട്ട് വരത്തില്ല, അത് അവിടെ ജീവിക്കുകയുള്ളൂ, ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറമ്പിൽ ജീവിക്കട്ടെ എന്ന്. അപ്പോൾ നമുക്കെന്തായാലും സമയങ്ങളെല്ലാം നമ്മൾ പ്രിയപ്പെട്ട ഏകദേശം അഞ്ച് വയസ്സോളം പ്രായം വരുന്ന ഒരു മീറ്ററിലേറെ നീളം വരുന്ന ഈ വർഷം ഏകദേശം ഇരുപത് മിനിറ്റ് മേളിൽ മുട്ടകളിട്ട് ഏതോ മാളത്തിൽ മുട്ടകളിട്ടതിന് ശേഷം മുട്ട കേടായപ്പോയതിനു ശേഷം ഭക്ഷണം തേടി വന്ന അതിഥിയാണ് പെൺമൂർഖൻ അതിഥി. ഇപ്പോൾ ഈ സമയത്താണ് കടി കിട്ടിയാൽ കൂടുതൽ വീര്യമുണ്ടാവുന്നത്. കാരണം ഇത്രയും ദിവസം ഈ രണ്ട് അമ്പതും അല്ല അറുപതും അറുപതും നൂറ്റി ഇരുപത് ദിവസം, അതായത് മൂന്ന് നാല് മാസത്തോളം ഭക്ഷണം കഴിക്കാതെ മാളത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ആ മുട്ടയിട്ടിരുന്ന സ്ഥലത്തിരിക്കുന്ന അതിഥിയാണ്. അപ്പോൾ ഗ്ലാൻഡിൽ വെനം നല്ല വീര്യത്തിലായിരിക്കും ഇരിക്കുന്നത്. ഇത് എനിക്ക് കിട്ടിയ ഈ കടി ഉൾപ്പെടെയുള്ള അറിവ് വെച്ച് ഞാനൊരു എന്താ പറയുക വലിയ അപാരമായ പണ്ട് പണ്ഡിതനൊന്നുമല്ല, പക്ഷേ നിത്യേന കിട്ടുന്ന അനുഭവങ്ങൾ ഒരു ഡിക്ഷണറിയിൽ എഴുതി വെച്ചിരിക്കുന്നതിനേക്കാളും വലിയ അറിവുകളാണ് നമുക്ക് നിത്യേന കിട്ടുന്ന പാഠങ്ങൾ. ഒരു സ്ഥലത്ത് പുതിയതായിട്ട് പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളൊക്കെ ഒരു വലിയ ഒരു പാഠമാണ്. നല്ല ടയേർഡായ അതിഥിയാണ്. എന്നാലും നമ്മൾ അദ്ദേഹത്തിന് നമ്മൾ കൈ വയ്യ അല്ല വയ്യാത്തതുണ്ടേ നമ്മൾ പതുക്കെ അതിനെ അകത്താക്കി. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, നമ്മൾ ഇത് ഇവനെ കെട്ടിയിട്ട് അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ നമ്മുടെ ദൗത്യം കഴിഞ്ഞു. ഇനി നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട് അടുക്കളയ്ക്കകത്ത് ഒരു അതിഥി ഇരിക്കുന്നു പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പെട്ടെന്ന് ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിപ്പോൾ വയ്യാത്ത അതിഥിയാണ്, നമ്മൾ പെട്ടെന്ന് അധികം എന്താ പറയുക നമുക്ക് സമയം എടുക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കിട്ടി. അപ്പോൾ അദ്ദേഹം നല്ല വെട്ടാനും കളയ്ക്കാനും ഇതോ വേണ്ടി സമയം സമയം വേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. മുട്ടയിട്ട പെൺമൂർഖൻ അതിഥിയെ പിടികൂടി കഴിഞ്ഞു. ഇവിടുന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ അടുക്കളയിൽ ഇരിക്കുന്ന അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും ഈ സ്ഥലം കാണുമ്പോൾ വളരെ സന്തോഷം. ഈ സ്ഥലം എവിടെയാണെന്നറിയാം? തിരുവനന്തപുരം ജില്ലയിൽ അതിപ്രധാനപ്പെട്ട ഒരു സ്ഥലം. പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ടി ബി എന്ന് പറയുന്നൊരു അസുഖം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ വീട്ടുകാർ കൊണ്ട് കളഞ്ഞിട്ട് പോകുന്ന സ്ഥലം പുലയനാർകോട്ട ടി ബി സെൻറ്ററിൻ്റെ സൈഡിലാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ടി ബി എന്ന് പറഞ്ഞാൽ മാറാത്ത അസുഖമൊന്നുമല്ല, പേടിക്കേണ്ട അസുഖമൊന്നുമല്ല, മരുന്ന് കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാപനം. ഇവിടെയൊക്കെ ഒരുപാട് പാമ്പതിയുള്ളൊരു സ്ഥലമാണ്. മരപ്പട്ടിയും പാമ്പും കാട്ടുപൂച്ചയും കുറുക്കനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ പരിസരത്ത് എല്ലാ വീട്ടിലും ഒരുമാതിരിപ്പെട്ടൊക്കെ വീടുകളിൽ പാമ്പുകൾ വരാറുണ്ട്. അവരെന്നെ വിളിക്കാറുണ്ട്, ഞാൻ ഇല്ലേ മറ്റാരെങ്കിലും വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കഴിഞ്ഞ ആഴ്ച ഞാനൊരു തൊട്ട് മുന്നിൽ കാണുന്ന വീട്ടിൽ വന്നൊരു ബംഗാളി അതിഥിയെ കണ്ട അതിഥി വിളിച്ചിട്ടൊരു വലിയ ചേര അതിഥിയുടെ പുറത്തൊരു വലിയ സിമൻറ്റ് ചട്ടി എടുത്ത് വെച്ച് ചപ്പിയിരുന്നു. ഞാൻ വന്നെടുത്ത് രക്ഷിച്ചിട്ട് പോയതാണ്. ഇപ്പോൾ ഇത് അടുക്കളയ്ക്ക് അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ അടുക്കളയിൽ എന്തോ ഒരു അതിഥി വന്നിങ്ങനെ പാത്രങ്ങളിരുന്നിട്ട് തല പൊന്തിക്കും, വീണ്ടും തല താക്കും, വീണ്ടും തല പൊന്തിക്കും, തല താക്കും. അപ്പോൾ അവർക്ക് ഈ ആ വലിയ മൂർഖനെ ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട അവർക്കൊരു പേടി, ഇനി മൂർഖനാണെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഒരിക്കലും നമുക്ക് ഇന്നതാണെന്ന് പറയാനൊന്നും പറ്റില്ല, ചേരയാണെന്നൊന്നും പറയാൻ പറ്റില്ല. മിക്കവാറും മൂർഖനെ ഇങ്ങനെ പതുങ്ങിയിരുന്നിട്ട് തല പൊന്തിക്കും, വീണ്ടും താക്കും, തല പൊന്തിക്കും, താക്കും. ചോർപ്പാമ്പുകൾ അല്ല കാട്ടുപാമ്പ് ഇങ്ങനെ തല തല പൊന്തിക്കും താക്കും, ചേര തല പൊന്തിക്കും താക്കും, വില്ലൂന്നി തല പൊന്തിക്കും താക്കും. അപ്പോൾ എന്ത് വേണമെങ്കിലും ആവാം. ഇവിടെ അതെല്ലാം ഉള്ളതാണ്. അപ്പോൾ സമയം കളയാനില്ല. നമ്മൾ ആ വീട്ടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവിടെ ആൾക്കാർ, ആ വീടിൻ്റെ ആൾക്കാർ വീടിൻ്റെ പുറകിൽ വർക്കേരിയയിൽ കാത്തു നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക് നോക്കാം, നമ്മുടെ അതിഥി ആരാണെന്ന്. അടിപൊളി, ഞാൻ പറഞ്ഞില്ലേ നല്ല സ്ഥലം, അടിപൊളി. നോക്കിയേ. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീട്ടുകാർക്കുണ്ടാകുന്നൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ, ഭീഷണിയല്ല ഒരു ഭയമെന്ന് പറഞ്ഞാൽ ഇവിടെ മതിലില്ലാത്തതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെ അതിഥികൾ താഴേക്ക് ഇറങ്ങി വരാം സാധ്യത കൂടുതൽ. പിന്നെ ഇടിഞ്ഞ് ഇങ്ങനെ മണ്ണ് ചരിഞ്ഞ് കിടക്കുകയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒരു എന്താ പറയുക, എന്നും ഒരു ടെൻഷൻ തന്നെയാണ്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞാൽ?
അതിനകത്ത് അല്ല, കിച്ചണിനകത്ത്, വർക്ക് ഏരിയക്കകത്ത്.
ഇതിനകത്തോ? ഇതിനകത്ത് പോയിട്ടില്ല.
ഇല്ല ഇല്ല, അവിടെ തന്നെ.
ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്, ആളുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
ഈ ഡോർ അടച്ചിരിക്കുകയായിരുന്നു ആ സമയം തൊട്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തുണ്ടെന്ന് ചേച്ചി പറയുന്നു, പോയിട്ടില്ല.
സാധനങ്ങളൊക്കെ മാറ്റി നോക്കാം. കാരണം ഇവർ പറയുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല, പാത്രത്തിനിടയിൽ തല പൊന്തിച്ച് നോക്കി തല പൊന്തിച്ച് നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇവൻ ഇങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കട്ടെ. സവാളയും ഇങ്ക് ഇറുക്കട്ടും. രണ്ട് പൈപ്പിൽ ഹോളുണ്ട്. ഈ വാഷിംഗ് മെഷീൻ വാഷ് ബേസിൻ്റെ വെള്ളം പോകാനുള്ള പൈപ്പിൽ ഹോളുണ്ട്, പക്ഷെ അവരത് അടച്ചിട്ടുണ്ട്, പുറത്തും അടച്ചിട്ടുണ്ടെന്നാണ്. നമുക്ക് നോക്കാം. ഇവിടെ ഈ പാത്രത്തിൻ്റെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ആ ഈ പാത്രങ്ങളുടെ ഇടയിൽ അതിനെ കാണുന്നില്ല. പിന്നെ വാഷിംഗ് മെഷീൻ ഞാൻ നീക്കി നോക്കി, അതിൻ്റെ ഇടയിലില്ല. ഫ്രിഡ്ജ് നോക്കി, അതിൻ്റെ ഇടയിലില്ല. പിന്നെ ഉണ്ടെന്ന് പറയാൻ പിന്നെ നമുക്ക് ഈ രണ്ട് പൈപ്പുകളാണ്. അതിലൊരു പൈപ്പ് അവർ നന്നായിട്ട് തുണി വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ എൻഡ് വെളിയിൽ ഹോളുണ്ടെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ആ പൈപ്പ് അകത്തില്ല, വെളിയിൽ നോക്കണം. ടോർച്ച് ഇരിപ്പുണ്ടോ? ഉണ്ടല്ലോ, എല്ലാം കരുതി വെച്ചിരിക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ ഇവർ ഒരെണ്ണം നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തില്ല, നമ്മുടെ വാഷിംഗ് മെഷീൻ വരുന്ന കണക്ഷനാണ്, അതിനകത്തില്ല. അതിനകത്ത് പിന്നെയുള്ളത് അടിപൊളി സൂപ്പർ. അത് നമുക്ക് സാറിന് നമ്മൾ യൂറിനൊക്കെ എടുക്കാൻ വെച്ചിരിക്കുന്ന ക്യാന്, പാമ്പ് ഇറങ്ങി പറഞ്ഞാൽ അതിന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ക്യാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് ചേച്ചിമാർ കേട്ടോ. അടിപൊളി. ഇറങ്ങിപ്പോകാതിരിക്കാൻ കിട്ടിയ സാധനം വെച്ച് അടച്ചു അവർ. നോക്കട്ടെ. ആ സൂപ്പർ. ചേര അതിനകത്ത് നമുക്ക് കാണാം, ചേരക്കുഞ്ഞ്. വലുതല്ല, ഒരു ചെറിയ ചേരക്കുഞ്ഞ്, അത്ര വലുതല്ല. നമുക്ക് എന്തായാലും അതിനകത്തൂടെ ഞാൻ ഇവിടെ പതുക്കെ തട്ടാം. മിക്കവാറും ഇതിനകത്ത് ഇറങ്ങാൻ ഇതിന് നല്ല സേഫായിട്ട് വെക്കട്ടെ, ഇതിനകത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അകത്തുനിന്ന് പതുക്കെ ഇങ്ങോട്ട് തട്ടാം. അപ്പോൾ നമ്മളെന്തായാലും തന്നെ പതുക്കെ ഒരു നമുക്ക് കാണാം. ദാ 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 എന്താ ചേര. എന്തായാലും അത് അകത്തോട്ട് ലേശം അകത്തോട്ട് പോയിട്ടുണ്ട്. ജി അവിടുന്ന് ആ അടപ്പ് പതുക്കെ തുറന്നിട്ട് ചെറിയൊരു കമ്പിട്ട് തട്ടാമോ ഇങ്ങോട്ട് വരാൻ വേണ്ടി? പതുക്കെ പതുക്കെ പതുക്കെ. ആ ഓക്കെ, അങ്ങോട്ട് പോകാൻ നോക്കിക്കോണം, പതുക്കെ തട്ടിക്കോ. ഇറങ്ങിയാ? അപ്പോൾ ഇവിടെ മതി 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 മതി.
പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ തല പൊന്തിക്കുന്നു, തല പൊക്കുന്നു, താക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, ചേരയായിരിക്കുന്നു. ചൂട് അപാരം, ഒരു രക്ഷയില്ല. നമുക്ക് ചൂടെന്നോ മഴയെന്നോ വേയൊന്നുമില്ല, എപ്പോൾ വിളിച്ചാലും പോയി പറ്റുന്നെങ്കിൽ. ഇതൊരു രണ്ട് വയസ്സോളം പ്രായം വരുന്ന ഒരു കുഞ്ഞു ചേര. എനിക്ക് തോന്നുന്നു രണ്ടായ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് പിന്നെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ബംഗാളി ചേട്ടൻ എന്താ പറയുക ചെടിച്ചട്ടി എടുത്ത് വെച്ച് ചപ്പിച്ച ഇത് സെയിം അതിഥിയായിരുന്നു, സെയിം ഇത്രയും തന്നെ ഉണ്ടായിരുന്നു. കണ്ണ് വലുത്, നാവിങ്ങനെ എപ്പോഴും പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് ചേരയുടെ ഒരു പ്രത്യേകത. നോക്കിക്കോളാ, ഉണ്ടോ, നാവ് നല്ല നീളത്തിൽ പുറത്തേക്കിടുന്നത് ചേരയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഈ ഈ കളർ നോക്കിക്കോളുക, ഈ വാലിൻ്റെ അവിടെ ഈ നെറ്റ് പോലെ വന്നിട്ട് ഈ കറുപ്പ് മഞ്ഞ പച്ച, ഇതൊരു പച്ചയും മഞ്ഞയും കറുപ്പും കൂടെ കലർന്നിട്ടുള്ളൊരു ഒരു ഒരു കളറാണ്. നോക്കിക്കോളൂ, പച്ച മഞ്ഞ കറുപ്പ് നോക്കിക്കോളൂ. അടിയിൽ മഞ്ഞയുണ്ടെങ്കിലും അടിയിൽ വെള്ളയുള്ള ചേരുണ്ട്. ഇവിടെ ഇവർ പറഞ്ഞ അടിയിൽ വെള്ളയെന്നാണ്, പക്ഷേ അടിയിൽ വെള്ളയല്ല, അടിയിൽ മഞ്ഞ തന്നെയാണ്. നോക്കിക്കോളൂ, അടിയിൽ മഞ്ഞ തന്നെയാണ്. നന്നായിട്ട് കടിക്കും ചേര, നന്നായിട്ട് കടിക്കും. കടിച്ചാലും വേറെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമുക്കറിയാം ചേര ധാരാളമുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇന്നലെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിൻ്റെ ഒരു ഒരു കുട്ടി, അല്ല ഫൈനൽ ഇയറാണ്, അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കുറേ സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അത് വേറൊന്നല്ല, നമ്മുടെ ഈ കോമണായിട്ട് ഇവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കാണുന്ന, തിരുവനന്തപുരം ജില്ലക്കകത്ത് കാണുന്ന പാമ്പുകൾ, തണുത്ത പ്രതലത്തിൽ കാണുന്ന പാമ്പുകൾ, പാമ്പുകടി ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാഹചര്യം, ഏറ്റവും കൂടുതൽ കടി കിട്ടുന്ന, ഏറ്റവും ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റ ജില്ല, ഇതൊക്കെയായിരുന്നു കുട്ടി. അദ്ദേഹം M B B S final year വിദ്യാർത്ഥിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അതിനോടൊപ്പം തന്നെ അദ്ദേഹം റിസർച്ചും കൂടെ ചെയ്യുന്നുണ്ട് പാമ്പുകളെക്കുറിച്ചും പാമ്പിൻ്റെ വനത്തിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു അമ്പതിലേറെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ദൂരീകരിച്ചു. അപ്പോൾ നമ്മൾ സമയങ്ങളെ നോക്കിയുള്ളൂ, ഇത് ചേരയാണ്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ കവറിലാക്കുകയാണ്. അദ്ദേഹം വേറെ ചെറിയ കവർ, അത്ര വലിയ കവറല്ല, ചെറിയ കവറിൻ്റെ ആവശ്യമേ ഉള്ളൂ. കുഞ്ഞതിഥി, ഇവർക്കൊക്കെ ഇതിൻ്റെ ഈ ചെറിയ കവറിൻ്റെ ആവശ്യമുള്ളൂ, ചെറിയ കവറിൻ്റെ ആവശ്യമേ ഉള്ളൂ. നോക്കിയോളൂ, ചെറിയ കവർ. അപ്പോൾ നമ്മളെന്തായാലും സൗ നമ്മളിവിടുത്തെ ദൗത്യം കഴിഞ്ഞു. വർക്ക് ഏരിയക്കകത്തിരുന്ന ഏകദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്ന കുഞ്ഞു ചേര അതിഥിയെ പിടിച്ച് കവറിലാക്കി ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഇനി മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു.